Hello guys, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. നമുക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, സ്റ്റൈലിഷ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്കും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലോങ് ടോപ്പ് ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ്, അതായത് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണിത്. ഇതിന്റെ 6 കളേഴ്സോളം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് വരുന്നത്. മാത്രമല്ല നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് കേട്ടോ. ബീഡഡ് വർക്കാണ് ഇത് മെയിനായി ചെയ്തിട്ടുള്ളത്. നമ്മുടെ ടോപ്പിന്റെ ചെസ്റ്റ് പോർഷനിലാണ് കേട്ടോ ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു ക്വാളിറ്റി ഉള്ള വർക്കാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും, നല്ലൊരു ബീഡഡ് വർക്കാണ് കേട്ടോ. കോളർ ടൈപ്പിലാണ് നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സ്ലീവ് വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്. മാത്രമല്ല നമുക്ക് വെയർ ചെയ്യാൻ അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഇതിന്റെ 6 കളേഴ്സോളം അവൈലബിൾ ആണ്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. അപ്പൊ നമുക്ക് ഔട്ട്ഫിറ്റ്സ് ഒക്കെ ഒന്ന് കാണാം അല്ലേ. ടോട്ടൽ 6 കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് ആണ്. സെക്കൻഡ് വൺ വരുന്നത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. അതിൽ തന്നെ നമുക്ക് സിൽവർ ആൻഡ് വൈറ്റ് ഷെയ്ഡിലുള്ള ബീഡഡ് വർക്കാണ് കേട്ടോ നമ്മുടെ ഈ ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഫംഗ്ഷൻസിനൊക്കെ പർദ്ദ യൂസ് ചെയ്യുന്ന മാർക്കൊക്കെ കൂടുതലും ഇങ്ങനെ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. മാത്രമല്ല നിങ്ങൾ പർദ്ദ എടുക്കുന്നതിനേക്കാളും നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നത്. ഇതിന്റെ സൈസ് ഡീറ്റെയിൽസും പ്രൈസ് ഡീറ്റെയിൽസും ഞാൻ വഴിയേ പറയാം. സോ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, മാത്രമല്ല ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് നമുക്ക് വർക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. കോളർ ടൈപ്പ് ആണ്. കൂടെ തന്നെ ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിന്റെ എഡ്ജിൽ ബട്ടണാണ് വന്നിട്ടുള്ളത്. ക്വാളിറ്റി ഉള്ള ബട്ടണാണ് കേട്ടോ. ഷർട്ട് ടൈപ്പ് സ്ലീവ് ആണ് വരുന്നത്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ട് പോർഷൻ ബട്ടൺ പറയുകയാണെങ്കിൽ 2 ബട്ടൺസ് ആണ് കേട്ടോ വരുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടൈലറിന്റെ അടുത്ത് കൊടുത്താൽ ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അത് ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. കോഫി ബ്രൗൺ ഷെയ്ഡാണ്.
ഇതിൽ നല്ല ഭംഗിയുള്ള ബിയർഡ് വർക്ക് തന്നെയാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിലാണ് കേട്ടോ നമ്മുടെ വർക്കൊക്കെ വന്നിട്ടുള്ളത്. കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. നമുക്ക് ഏറ്റവും കൂടുതൽ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു കളക്ഷനാണ് ഇത്. ഇതിന് മുമ്പ് ഇതേപോലത്തെ പാർട്ടി വെയർ ആയിട്ടുള്ള ലോങ് ടോപ്പ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം സോൾഡ് ഔട്ട് ആയിട്ട് നമ്മൾ ഏകദേശം ഒരു 3 ടൈംസോളം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സോ ഇത് ഒരുപാട് ഡിമാൻഡ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം ഏകദേശം ഒരു 2 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ടോപ്സ് കിട്ടിയില്ല എന്ന് ആരും പരാതി പറയരുത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. എക്സാക്ട്ലി ഒരു പർദ്ദയായിട്ട് യൂസ് ചെയ്യാം. കറക്റ്റ് ഒരു പർദ്ദയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതിന്റെ വർക്കൊക്കെ കണ്ടോ, എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടും അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ക്വാളിറ്റി ഉള്ള അടിപൊളി വർക്കാണ് വരുന്നത്. ലാസ്റ്റ് വൺ ഒരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് തന്നെ പറയാം കേട്ടോ. എല്ലാം വെറൈറ്റി ഷെയ്ഡ്സ് ആണ്, അടിപൊളി ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇതിന്റെയൊക്കെ കൂടെ നമുക്ക് ലൂപ്പ് അവൈലബിൾ ആണ്. വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഏകദേശം 56 to 57 വരെ ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XL and XXL ആണ് കേട്ടോ. ലെങ്ത് ഞാൻ പറഞ്ഞല്ലോ, 56 to 57 വരെയാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ പ്രൈസ് അറിയാനായിട്ടായിരിക്കില്ലേ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. ഇതിന്റെ പ്രൈസ് കേട്ടത് ശരിക്കും നിങ്ങൾ ഞെട്ടിക്കും കേട്ടോ. കാരണം ഇതിന് വെറും 1295 രൂപയേ വരുന്നുള്ളൂ. With all Kerala free shipping ആണ്. നമുക്ക് all India home delivery available ആണ് കേട്ടോ. പർദ്ദ എടുക്കുന്നവർക്കൊക്കെ അറിയാൻ സാധിക്കും, നമ്മളൊരു പർദ്ദ ബൈ ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു 2000 എബോ പ്രൈസ് വരുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു അടിപൊളി ഔട്ട്ഫിറ്റിന് നമുക്ക് ആ ഒരു പ്രൈസിന് രണ്ടെണ്ണം ബൈ ചെയ്യാവുന്നതാണ് കേട്ടോ. വെറും 1295 രൂപയെ വരുന്നുള്ളൂ. ഈ ഔട്ട്ഫിറ്റ് വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് TB road federal ബാങ്കിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. KC Plaza ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ പറ്റാവുന്നവരൊക്കെ മാക്സിമം നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെ സാധിക്കാത്തവർക്ക് നമുക്ക് all India home delivery available ആണ്. നമ്മുടെ മിക്ക പ്രൊഡക്ട്സും ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ വരുന്നത്. ഇൻഷാ അല്ലാ ഇതുപോലുള്ള കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സോ ഇൻഷാ അല്ലാ വീണ്ടും കാണുന്നത് എല്ലാവർക്കും see you soon. Bye bye.